ഹായ്, എല്ലാ ചേച്ചിമാർക്കും c kannan ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഞാൻ ഇവിടെ ഒരു മികച്ച ഓഫർ കണ്ടിട്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ c kannan ഹാൻഡ്ലൂംസിൽ ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, റംസാൻ വിഷു പ്രമാണിച്ച് കളർ സാരികൾക്ക് യഥാർത്ഥ വിലയിൽ നിന്നും അമ്പത് പേഴ്സെന്റ് ഡിസ്കൗണ്ടിലാണ് c kannan ഹാൻഡ്ലൂംസിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അമ്പത് പേഴ്സെന്റ് ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്ക് സാരികൾ കിട്ടാൻ പോകുന്നത്. ഏകദേശം ഇവിടെയുള്ള എല്ലാ കളർ സാരികളും നിങ്ങൾക്ക് ഫുള്ള് കളർ സാരി പറഞ്ഞാൽ വെഡിങ് സാരികൾ വരെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പകുതി വിലയ്ക്ക് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് കടയിലേക്ക് പോയിട്ട് നമ്മുടെ കണ്ണേട്ടൻ്റെ അടുത്ത് ചോദിക്കാം കാര്യങ്ങളൊക്കെ വാസ്തവം എന്താണെന്നൊക്കെ നിങ്ങൾക്കും കാണിച്ചു തരാം കേട്ടോ. കണ്ണേട്ടാ നമസ്കാരം.
ആ നമസ്കാരം രൂപനെ, കുറേ ദിവസമായിട്ട് ഞങ്ങൾ കണ്ട്, ഞങ്ങളുടെ വീഡിയോ വന്നിട്ട് കുറേ ദിവസമായി, ഇടയ്ക്കൊക്കെ വെച്ച്.
ഞാനും ഞാനും കണ്ണേട്ടനെ കണ്ടിട്ട് കുറച്ച് നാളായിട്ടോ.
അതെ, ഞാൻ ആ
അപ്പൊ കണ്ണേട്ടൻ ഈ പറഞ്ഞതൊക്കെ വാസ്തവം തന്നെയാണ്. കണ്ണേട്ടൻ അമ്പത് പെർസെന്റ് ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നതൊക്കെ അറിഞ്ഞു.
ഡിസ്കൗണ്ട് അമ്പത് പെർസെന്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കട പുതുക്കി പണിയാൻ പോവാണ്.
കട പുതുക്കി പണിയാണ്, സന്തോഷാണല്ലോ.
അതെ, അപ്പൊ ഇതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കട പു- പുതുക്കിയിട്ട് നല്ല ഷോറൂം പോലെ ആക്കാൻ പോവാണ്.
ആ ആ
അപ്പൊ അത് കാരണം ഞങ്ങൾ ഈ ഉള്ള സാധനത്തിന് ഡിസ്കൗണ്ട് ആയിട്ട് വെക്കാതെ ഓൺലൈനായിട്ട് വരുന്ന ആൾക്കാർക്ക് മുപ്പത് പെർസെന്റും ഇവിടെ നേരിട്ട് വന്ന് വരുന്ന ആൾക്കാർക്ക് പകുതി വിലയും കൊടുക്കാണ്.
ഓക്കെ, വിറ്റ് കാലിയേക്കാണ്. ആ
പകുതി വെഡ്ഡിങ് സാരിയിലും പകുതി വില തന്നെ, ഹാൻഡ്ലൂമിന്റെ പകുതി വില തന്നെ.
ഈ വെഡിങ് സാരി അതുപോലത്തെ ഈ ഹാൻഡ്ലൂമിന്റെ
കളർ കളർ സാരിക്ക് മാത്രം, കളർ സാരിക്ക് മാത്രം.
പകുതി വില കളർ സാരിക്ക് മാത്രം. Okay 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 okay.
അതായത് സെറ്റ് മുണ്ടിനോ സെറ്റ് സാരിക്കോ ഞാനിപ്പോൾ വില പറയണമെന്നില്ല.
ആ
അത് ഞങ്ങൾ സാധാരണ എങ്ങനെ വിൽക്കണോ അതുപോലെ.
ആ
ഇപ്പോൾ കളർ സാരി വിറ്റിട്ട് ഞാൻ പുതിയ സ്റ്റോക്ക് ഇറക്കണം, ഷോറൂം പുതുക്കി പണിയണം, ഇതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പിലാണ് ഈ സാധനം വിറ്റ് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ കൊടുകൈ.
അപ്പോൾ അത് കാരണം ജനങ്ങൾക്കും വളരെ ഉപകാരമായിരിക്കും.
ആ
ഇത് വന്നിട്ട് ഈ അതായത് വില കൂട്ടിയിട്ട് വിൽക്കില്ല, യഥാർത്ഥ വില തന്നെ അമ്പത് പെർസെന്റ് ഡിസ്കൗണ്ട് ആണ്.
ആ
ഇത് കച്ചവടം എന്ന് പറഞ്ഞാൽ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അതല്ല യ- യഥാർത്ഥ വിലയെന്ന് അമ്പത് പെർസെന്റ് ഡിസ്കൗണ്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ. അതെ അതെ. ഞാൻ ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കണേ?
ഇതിപ്പോ ആൾക്കാർ വന്നിട്ട് ഇന്ന് മൊത്തം തിരക്കാ. അപ്പൊ ആൾക്കാർ വന്നൊക്കെ വലിച്ചു വാരിയിട്ടിട്ട് ആൾക്കാർ അങ്ങനത്തെ ഉള്ള തിരക്കാണ്.
വലിച്ചു വാരി ഇട്ടിട്ട് അവർക്ക് ഇഷ്ടമുള്ള കൊണ്ടുപോകല്ലേ.
അതെ
മുപ്പത് പെർസെന്റ് ഓൺലൈനിൽ കിട്ടും കേട്ടോ. താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും.
അതെ, ചെയ്താ ഞങ്ങള് ലിങ്ക് ചെയ്ത് ഇത് വന്നിട്ട് ടെസർ സിൽക്കിന്റെ വെറും തൊള്ളായിരം രൂപയുള്ളൂ.
ഇത് എന്ത് സാരിയാണ്? ആ
ഇത് ന- അതിന്റെ പകുതി വില നാനൂറ്റമ്പത് രൂപ ടെസർ സിൽക്കിന്റെ.
നാനൂറ്റോ നാനൂ നാനൂറ്റി അമ്പത് രൂപയ്ക്ക് വരുന്ന സാരിയാണ് കേട്ടോ.
അതുപോലെ അതെ, തൊള്ളായിരം.
അതേപോലത്തെ ഈ ഒരു സാരി, ഈ ഒരു സാരി നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
ആ അതെ,
ഈ ഒരു സാരി ഇതിന്റെ റേറ്റ് റിവീൽ ചെയ്യാൻ പോവാണ് കേട്ടോ.
ഉം
ദാ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ്. അപ്പൊ പകുതി വില എന്ന് പറയുമ്പോ
അതെ, പകുതി വില. ആ അതിന്റെ പകുതി വില എണ്ണൂറ് എണ്ണ- എണ്ണൂറ് എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപയല്ലേ വരുള്ളൂ.
അമ്പോ എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന സാരിയാണ് കേട്ടോ.
അതെ, നോക്കിക്കോളൂ.
ദാ ദാ നേരിട്ട് വരുന്നവർക്കാണ് കേട്ടോ ഈ പകുതി വിലയ്ക്ക്. പിന്നെ മുപ്പത് പെർസെന്റ് മുതലാവേ.
ഓ ഓൺലൈനായിട്ട് എടുക്കുമ്പോൾ മുപ്പത് പെർസെന്റേ ഉള്ളൂ.
ദാ പല്ലു, പല്ലു ഫുൾ ബോഡി കണ്ടില്ലേ?
അതെ, അതെ.
ദാ ഇതിന്റെ കളർ ചേഞ്ച് ജസ്റ്റ് വെച്ച് കാണിച്ചാൽ എവിടേക്കോ ഇതിന്റെ കളർ ചേഞ്ച്.
ഉം. അല്ല, കളർ ചേഞ്ച് അങ്ങനെ ഇതിന്റെ കളർ വേറെ ചോദിക്കുമ്പോ ആ കളർ ഉണ്ടാവില്ല.
ആ
എന്തെന്നറിയോ, ഞങ്ങൾ സ്റ്റോക്ക് വിറ്റഴിക്കല്ലേ, അപ്പൊ അത് കാരണം കളർ സെറ്റ് ഉണ്ടാവില്ല.
ആ ഓക്കെ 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 ഓക്കെ. ആ ആ ഇത് ഇതെന്ത് സാരിയാണ്?
അങ്ങനെ എല്ലാ സാധനം അങ്ങനെ വിറ്റിട്ട് പുതിയതായിട്ട് കളർ ഇറക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വന്നിട്ട് ഈ ടെസർ ബനാറസിന്റെ ടെസർ സിൽക്ക് സാരി തന്നെ.
ആ ആ
ഇത് വന്നിട്ട് ആയിരത്തി മുന്നൂറ് രൂപയുടെ സാരിയാണ്. അപ്പൊ അതിന്റെ പകുതി വരെ അറുന്നൂറ്റമ്പതുള്ളൂ. അങ്ങനെ എല്ലാ സാരിയിലും അങ്ങനെ കൊടുക്കണം.
ഇത് ആയിരത്തി അറുപത് രൂപ വില വരുന്ന സാരിയാണ്.
ആ
ആ ഇതും പകുതി വിലക്കാണ് കേട്ടോ തരാൻ പോകുന്നത്.
ആ
നോക്കിയേ, ദാ സാരി ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരുന്നുള്ളൂ, കാരണം കാണിക്കാനാണെങ്കിൽ ഒരുപാട് സാരീസ് ഉണ്ട്, അതുകൊണ്ടാണ്.
ഉം. ആ
പിന്നെ മൈസൂർ സിൽക്ക് അല്ലത്, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളത്.
അത് മൈസൂർ സിൽക്ക് മടക്കാൻ പറ്റില്ല.
ഈ ഒരു സാരിയുടെ റേറ്റും കൂടി റിവീൽ ചെയ്യാൻ പോവാണ്. ഇതിന്റെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചാണ്, പകുതി വിലയ്ക്ക് ഇതും കിട്ടും കേട്ടോ.
ഉം. പകുതി വിലയ്ക്ക്
പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു ഐറ്റം കൂടി കാണിച്ചു തരാം.
എല്ലാ സാരിയും അങ്ങനെ തന്നെ.
ഇതാ ഈ ഒരു സാരി ആയിരത്തി മുന്നൂറ് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അതിന്റെ മോഡലാണ് കേട്ടോ.
അതെ, ഇതാണ്ടല്ലേ, ഇത് തൊള്ളായിരം നാനൂറ്റമ്പത്.
തൊള്ളായിരം നാനൂറ്റമ്പത് രൂപ. ഇതെന്ത് ഇതെന്താണ്?
ഇതൊരു ഫാൻസി ഫങ്ഷൻ വെയർ സാരിയാണ്.
ആ ആ
അതായത് എണ്ണൂറ്റി അമ്പത്, ബ്ലൗസ് അടക്കം നാനൂറ്റി അമ്പതുള്ളൂ.
നാനൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടുന്ന സാരി നോക്കി, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ ഓൺലൈൻ കസ്റ്റമേഴ്സിന് മുപ്പത് പെർസെന്റ് കിട്ടും.
അതെ, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ വീഡിയോ കോൾ. അല്ല, ഞാനിപ്പോ പറയണ ഓൺലൈനിൽ പറഞ്ഞത് മുപ്പത് പെർസെന്റ് ആണ്. അപ്പോ ഈ വില അതെ.
അപ്പോഴും വില കുറയും, അപ്പോഴും നല്ലൊരു ശതമാനം വില കുറഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടുക നേരിട്ട് വരുന്നു.
ഉം. അതെ.
പിന്നെ ഇതാ നല്ല അടിപൊളി ബനാറസിന്റെ ഇതാ പ്രിന്റഡ് സാരിയാണ്, ഡിജിറ്റൽ പ്രിന്റ് വരുന്ന സാരിയാണ്.
ഉം. ബനാറസിന്റെ പ്രിന്റഡ് സാരി, ഡിജിറ്റൽ പ്രിന്റ്. അത് വന്നിട്ട് ആയിരത്തി നാനൂറ്റി അമ്പത്, എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചുള്ളൂ ഫുൾ.
എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച്.
അതെ,
ഇതാ കണ്ടോ, എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക് ഇതാ ഫുൾ ബോഡി.
ഇതാണ്ടില്ലേ.
ഇതൊന്നും നിങ്ങൾക്ക് കിട്ടില്ല. ഇതൊക്കെ ഇങ്ങനെ ഒരു ഓഫർ സീ കണ്ണൻ ഹാൻഡ്ലൂംസിൽ മാത്രം.
അതെ.
എന്തായാലും എനിക്ക് വളരെ സന്തോഷമായി, പ്രേക്ഷകര് ഹാപ്പി ആയിരിക്കും.
ഉം. ഉം.
നിങ്ങൾ തന്നെ പറയണം, ഇതിനേക്കാളിലും വിലക്കുറവില് കണ്ടിട്ടുള്ള ചേച്ചിമാരുണ്ട്, സ്ഥിരം വീഡിയോ കാണുന്ന ചേച്ചിമാരുണ്ട്, അവര് തന്നെ പറയണം ഈ ഒരു വിലയില് ഇന്ത്യയിൽ എവിടെയെങ്കിലും കിട്ടുമെന്ന്.
ആ ചേച്ചിമാരുണ്ടല്ലോ. അതെ അതെ, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇതാ ഇതാ ഇന്ത്യയിൽ എവിടെയും കിട്ടില്ല കേട്ടോ. അങ്ങനെ കുറച്ച് അധികം എവിടെയും കിട്ടാത്ത കുറച്ച് കളക്ഷൻസ് ഉണ്ട്.
ഉം.
ആ ഒരു കളക്ഷൻ ഇതാ. പിന്നെ ഈ ഒരു സാരി നോക്ക്, ഇതാ ഈ ഒരു സാരി ഇതാ.
ഉം. വാരി വലിച്ച് നിവർത്തി കഴിഞ്ഞാൽ ഇത് പിന്നെ മടക്കാനായിട്ട് പാടാ.
അതെ, എണ്ണൂറ്റി തൊണ്ണൂറിന്റെ
അതായത് രാവിലെ തൊട്ട് മടക്കി മടക്കി ഞങ്ങൾക്ക് മതിയായി. അത് കാരണം ഇതെങ്ങനെ നോക്കി.
എണ്ണൂറ്റി തൊണ്ണൂറ് ആൾക്കാർ വന്നിട്ട് ആൾക്കാർ വന്ന്
അതെ, ഇത് നോക്ക്, അഞ്ഞൂറ്റി തൊണ്ണൂറ്, വെറും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കുള്ള സാരിയാണ്.
ഇതാ സീക്വൻസ് വർക്ക് വരുന്നത്.
അതെ.
പക്ഷെ എന്റെ പൊന്നെ, അടുത്തത് ഇനിയിപ്പോ എന്താ അത്? ഇത് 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 ഒരെണ്ണം കാണിച്ചാൽ ഇതെന്താ? നാനൂറ്റി പതിനഞ്ചിന്റെ
ആ നാനൂറ്റി പതിനഞ്ച്, അതിന് പകുതി ഡിസ്കൗണ്ട് രൂപയ്ക്ക് സാരിയാണ്.
ഇരുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് കിട്ടുകയാണ്. ഇരുന്നൂറ്റി സംതിങ് രൂപയ്ക്ക്, ഇരുന്നൂറ്റി സംതിങ് വിശ്വസിക്കാൻ പറ്റുമോ നിങ്ങക്ക്?
അതെ,
ഇതാ ഇതാ
അങ്ങനെ കൂടിയ സാരി ഉണ്ട്, കുറഞ്ഞ സാരി ഉണ്ട്. നിങ്ങൾ നേരിട്ട് വന്ന് എടുക്കാന്ന് വെച്ചാൽ നിങ്ങൾക്ക് നല്ല ലാഭമായിട്ട് കിട്ടും.
ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് മുന്നൂറ്റി സംതിങ്, ഇതാ മുന്നൂറ്റി സംതിങ്ങിന്റെ ഒക്കെ അറുന്നൂറ്റി അറുപത്തി ആറാണ് യഥാർത്ഥ പ്രൈസ്.
അതെ, എവിടെയും കിട്ടില്ല.
എവിടെയും കിട്ടില്ല ഈ റേറ്റിന്. ഇതെന്ത് സാരിയാണ്?
ഇത് മറ്റേ പ്രിന്റഡ് സാരി തന്നെ.
ആ ആ
ഇതൊരു എന്ത് സാരി എന്നാ പറയാ, ജോർജറ്റിന്റെ മെറ്റീരിയൽ വരുന്ന സാരി തന്നെ.
ആ
ഇത് അഞ്ഞൂറ്റി എഴുപത്തഞ്ച്, അതിന്റെ പകുതി വില
ഇതാ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ വില വരുന്ന സാരി. ഇതാ ഓക്കെ, നല്ല അടിപൊളിയായിട്ടുള്ള പല്ലു, അതേപോലെ തന്നെ ഫുൾ ബോഡി, ഫുൾ ബോഡിയിലുള്ള വർക്ക് കണ്ടില്ലേ നിങ്ങള്?
സാരിയാണ്. നോക്കിക്കോളൂ. അത് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ വരുള്ളൂ.
അതേപോലെ തന്നെ ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്.
ഉം.
നല്ല ഭംഗിയുള്ള അടിപൊളി ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് വരുന്നത്.
അതെ.
കിടിലൻ സാരി. അടുത്തത് ഏതാ കേട്ടോ? അതാ ബാറ്റിക്.
ആ, എല്ലാ സാരിയും കുറെ ഐറ്റം ഉണ്ട്.
ബാറ്റിക്കിന്റെ വില ഇതാ, ഇതിന്റെ വില തൊള്ളായിരത്തി തൊണ്ണൂറ്, നാനൂറ്റി സംതിങ് രൂപയ്ക്ക്.
ആ അതെ,
ഇതാ കണ്ടോ, നാനൂറ്റി സംതിങ് രൂപയ്ക്കാണ്
ഇവിടെ വരുന്ന ആൾക്കാർക്കാണ് നാനൂറ്റി സംതിങ്.
ഇവിടെ വരുന്ന ആൾക്കാർക്ക് നാനൂറ്റി പല്ലു.
ഇല്ലെങ്കിൽ ഈ വിലയെന്ന് മുപ്പത് പെർസെന്റ് ഡിസ്കൗണ്ട്.
അപ്പോഴും അറുന്നൂറ്റി അഞ്ഞൂറ്റിയിലൊക്കെ കിട്ടും അല്ലേ?
ആ, അത്ര വരുള്ളൂ, അത്ര വരുള്ളൂ, അത്ര വരുള്ളൂ.
അറുന്നൂറ്റിയിലേ കിട്ടുന്നുണ്ട് ഓൺലൈനിൽ, കണ്ടില്ലേ?
ഉം. നേരിട്ട് വന്ന് എടുക്കുന്ന ആൾക്കാർക്ക് കല്യാണ പാർട്ടി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നേരിട്ട് വന്ന് എടുത്താൽ ഇത് വില കുറഞ്ഞ ഒരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് കല്യാണ സാരിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
അതിന്റെ കളർ ചേഞ്ച് ആണ്, അതിന്റെ ജസ്റ്റ് കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്.
അതെ.
ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ്, അതിന്റെ കളർ ചേഞ്ച്. പിന്നെ അതുപോലെ തന്നെ ഈ ഹാൻഡ്ലൂമിൽ വരുന്ന ഒരു കോട്ടൺ, ഇതിനെന്താ റേറ്റ് വരുന്നത്?
ആ, ഇതിന് വന്നിട്ട് ആയിരത്തി അറുന്നൂറ് രൂപയാണ്.
ആയിരത്തി അറുന്നൂറോ?
അതെ, അത് കൊടുക്കുന്നത് എണ്ണൂറ് എണ്ണൂറ് രൂപ ഉള്ളൂ.
ആ അതെയോ?
അതെ.
ഇതാ അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ.
ഉം.
അതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ കാണിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരും.
അതെ, എല്ലാം പകുതി വില തന്നെ.
ഇതാ ഒരുപാട് വെറൈറ്റി ഉണ്ട്.
നിങ്ങളെ കടയിൽ കയറി നേരിട്ട് വന്ന് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഐറ്റങ്ങൾ എടുത്ത് എടുക്കാം. പക്ഷെ നിങ്ങൾക്ക് നോക്കി എടുക്കാൻ പോകും പറ്റും പറ്റും.
ഉം ഇതാ എണ്ണൂറ്റി നാല്പതിന്റെ നാനൂറ്റി ഇരുപത് രൂപയ്ക്ക്.
അതെ അതെ.
ഇതാ നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് കിട്ടുന്ന സാരീസ് ആണ്.
ഉം.
ഇതാ ജൂട്ടിന്റെ, ഇതാ അതിന്റെ കാണിച്ചു തരാം.
അതെ,
നാ ഇതാ കിട്ടില്ല നാനൂറ്റി ഇരുപത് രൂപയ്ക്ക്.
ഇത് നോക്കൂ, ടെസറിന്റെ
ഇതാ നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇന്ത്യയിൽ എവിടെയും കിട്ടില്ല, ഇന്ത്യയിൽ എവിടെയും കിട്ടാത്ത വിലയില്.
നോക്കൂ.
ഇതാ ഇത് റം വിഷു വരെ മാത്രമാണ് കേട്ടോ ഈ ഓഫർ. വിഷു കഴിഞ്ഞിട്ട് ചിലപ്പോ വിളിക്കും കാണാട്ടാ.
ആ, വിഷു വരെയാണ് ഈ ഓഫർ.
ആ
വിഷു കഴിഞ്ഞിട്ട് ഞങ്ങൾ കട പുതുക്കി പണിയാൻ പോവാണ്.
വിഷു കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ചോദിച്ചാലും ഈ ഒരു സാധനം കിട്ടാൻ സാധ്യതയില്ല.
പിന്നെ അല്ല, അതുവരെ സാധനം കിട്ടും. പിന്നെ ഉള്ള സാധനമൊക്കെ വന്നിട്ട് വില കുറവായിട്ട് കൊടുക്കാനുള്ള പരി- പരിപാടിയാണ്.
അതെ അല്ലേ? ആ
അധികം ലാഭമില്ലാണ്ട് ചെറിയൊരു മാർജിൻ വെച്ചിട്ട് ജനങ്ങൾക്ക് കൊടുക്കണ മാതിരിയുള്ള പരിപാടിക്ക് വേണ്ടിയിട്ടാണ്.
ആ അപ്പൊ ഇന്ത്യ മൊത്തം കച്ചവടം കണ്ണാട്ടം പിടിക്കാനുള്ള പരിപാടിയാണ് അല്ലേ?
ആ, അതൊന്നും പറ്റില്ലല്ലോ. ഇന്ത്യ മൊത്തം നാം പിടിക്കാൻ നമുക്ക് എന്തെങ്കിലും ഒരു ആ, കച്ചവടമായിട്ട് നടന്നു പോയാൽ മതി. ഇപ്പൊ കച്ചവടം എല്ലാം ഒരു ഭാഗത്താവാൻ പാടില്ലല്ലോ.
ആ
അപ്പൊ അതിനും വേണ്ടിയിട്ടല്ല ഞങ്ങൾ എല്ലാവരും ഏഹ്, ഈ ഈ പണി നടത്തുന്ന ആൾക്കാര് എല്ലാവരും ഈ കച്ചവടമായിട്ട് മുന്നോട്ട് പോകണല്ലോ.
എന്താ ആ ആ ആ ആ
പോവാത്ത സ്ഥിതിയാണ് ഇപ്പോ. അപ്പൊ അത് കാരണം ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്താലേ ഇത് ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അല്ലാതെ വേറെ വഴിയില്ല.
ഓക്കെ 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 വേറെ
ഇത് കച്ചവടത്തിൽ എങ്ങനെ വേണമെച്ചാൽ ചെയ്യാം.
ഇതാ
ഒന്നിന് നാല് വില ഇട്ടിട്ട് പകുതി വിലയായിട്ട് കൊടുത്താലും ഇവർക്ക് പൈസ കിട്ടും.
ആ ആ ആ
അങ്ങനത്തെ പരിപാടിയല്ല, യഥാർത്ഥ വില എന്ന് പകുതി വിലയാണ്. അങ്ങനെയാണ് ചെയ്യണത്.
ഇതാ ഈ ഒരു സാരിയൊക്കെ പകുതി വിലക്കാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതാ പകുതി വിലക്ക്. പിന്നെ അതേപോലത്തെ ഇതെന്ത് മെറ്റീരിയൽ കാണട്ടാ?
അത് ഈ ടെസറിന്റെ ഒരുമാതിരി മെറ്റീരിയൽ തന്നെ.
ഇതൊക്കെ എന്ത് റേറ്റ് വരും?
ഇതാ ഇത് അടിപൊളി സാരിയാണ്.
ഇത് വന്നിട്ട് അഞ്ഞൂറ്റി എൺപത്തഞ്ച്, അതിന്റെ പകുതി വില.
ആ അതിന് ഇതാ ഇതും നോക്ക്.
ഞാൻ നിവർത്തിയിടണ്ട കേട്ടോ, നിവർത്തിയാ പാടാ.
ഇതാ ഏ നിവർത്തിയിരുന്നില്ല. ഇതാ ഇതാ നോക്കി, ഇത് ഫുൾ ബോഡി, അതേപോലെ തന്നെ പല്ലു, ഇതും പകുതി.
ഇനി നീ തന്നെ എടുത്തോ, നീ തന്നെ എടുത്തോ, ഇനി നീ തന്നെ എടുത്തോ.
അല്ല കണ്ണട്ടമ്മ, ഞാനിത് എങ്ങനെ കാണും? എനിക്ക് തന്നെ ആകെ ആകെ കൺഫ്യൂഷൻ.
ഞാനെല്ലാം പറഞ്ഞു കഴിഞ്ഞില്ലേ.
ഇതാ ഇതും പകുതി വില, എംബ്രോയിഡറി വർക്ക് ആയിരത്തി നാനൂറ്റി അമ്പതിന്റെ ആണ്, എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് കിട്ടുന്ന സാരി.
അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട്.
പിന്നെ ഇതാ അഞ്ഞൂറ്റി എഴുപതിന്റെ സാരി, നല്ല അടിപൊളിയായിട്ടുള്ള അഞ്ഞൂറ്റി എഴുപതിന്റെ ഫുള്ള് ഇത് ഇങ്ങനെയായിരിക്കും വർക്ക് വരിക.
ഉം.
ഇത് അഞ്ഞൂറ്റി എഴുപത്. ഇത് എത്ര വരുന്നത്? ഇതാ ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും. ഇതൊക്കെ റേറ്റ് കുറവാണ്.
അതെ, ഇത് അറുന്നൂറ് രൂപ സാരി മുന്നൂറ് രൂപ.
ഇതാ ഇത് അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ വില വരുന്ന സാരി.
ആ, അത് അറുന്നൂറ്റി അഞ്ഞൂറ്റി അറുപത്തി ആറിന്റെ പകുതി വിലയേ വരുള്ളൂ.
ഇത് ആയിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വില വരുന്ന സാരി.
ആ അതെ.
ഇതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം.
ഉം.
നല്ല അടിപൊളിയായിട്ടുള്ള ഇതാ സാരി.
സാരിയാണ്. ഇതൊരു പത്ത് എണ്ണൂറ് രൂപ വരുള്ളൂ.
അതെ ഓക്കെ, ആ ഒരു അതെ അതെ അതെ
ഉം. എല്ലാം നിവൃത്തിയ പാടാടാ. ഇങ്ങനെ എടുത്ത് മേലായിട്ട് കാണിക്കാം, അല്ലാതെ ഇത് മടക്കാനൊന്നും പറ്റില്ലല്ലോ.
അതെ അതെ.
നേരിട്ട് വന്നിട്ട് നിങ്ങൾ ഇഷ്ടം പോലെ നോക്കി നിങ്ങളുടെ സെലക്ഷൻ നിങ്ങൾ നോക്കിയിട്ട് എടുത്തിട്ട് പോവാന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാ സാധനവും കിട്ടും.
ഇത് അറുന്നൂറ്റി അറുപത് രൂപയുടെ സാരി. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വാട്സപ്പിൽ കാണിക്കാൻ പറഞ്ഞാൽ മതി.
ഉം.
സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കാണിക്കണം, അല്ലെങ്കിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല.
അതെ.
ആ സാരി ഈ സാരി ഇത് പറഞ്ഞിട്ട് വരരുത് കേട്ടോ. കാരണം ഇങ്ങനത്തെ ഓഫറൊക്കെ തരുമ്പോ.
ഉം.
പിന്നെ ഇതാ അടുത്തത്, ഇതാ ഇതെന്ത് റേറ്റ് വരും?
ഇത് ഇതൊക്കെ സാരി തന്നെ.
മുന്നൂറ് രൂപയ്ക്ക്.
മുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ സാരി മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ, മുന്നൂറ് രൂപയുടെ സാരി. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് കാണിക്കാണ് കേട്ടോ, കോട്ടണിലൊക്കെ വരുന്ന അടിപൊളി ഐറ്റം.
ഇത് ആയിരത്തി നാനൂറ്റി അമ്പതിൻ്റെ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഈ സാരിയൊക്കെ പകുതി വിലയുള്ളൂ.
മുന്നൂറ് രൂപയുടെ, മുന്നൂറ് രൂപ.
ആ, ഇത് കണ്ടില്ലേ, ഇത് അ- അറുന്നൂറ് രൂപയാണ്, പകുതി വില മുന്നൂറ്. അങ്ങനെ എല്ലാ ഐറ്റത്തിനും പകുതി വിലയാ.
ഇതാ ഇത് നോക്കി,
ഓരോന്നിന് പറയുമ്പോൾ എഴുന്നൂറ്റമ്പത്, മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരുള്ളൂ ഈ സാരിക്ക്. അങ്ങനെ ഇത് ഞങ്ങളുള്ള സ്റ്റോക്ക് വിറ്റഴിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതാ നല്ല ബ്രൊക്കേഡ് ഐറ്റം. ഇതൊക്കെ കാണിക്കും, ഇതൊക്കെ പോണതാണ്, പൊട്ടിക്കണ്ട.
ഇത് ആ- ആയിരത്തി ഇരുന്നൂറിന്റെ സാരി അറുന്നൂറ് രൂപ.
ഇതാ ഇത്
അങ്ങനെ ഓരോ ഐറ്റത്തിന് ഓരോ ഐറ്റം ഇതൊക്കെ അതന്നെടാ. ഇത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ സാരി ആയിരത്തി നൂറ്റമ്പത്.
ഇത് ആയിരത്തി ഒരുന്നൂറിന്റെ ജൂട്ടില്.
ഇത് ഇത് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറിന്റെ അഞ്ഞൂറ്റി അമ്പത്.
ഇതാ ഇതെത്ര?
ഉം.
ആയിരത്തി മുന്നൂറ്റി എഴുപതിന്റെ.
ആ, അതിന്റെ പകുതി വില.
ഇതൊക്കെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരും. വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താ.
അതെ, നേരിട്ട് വരാൻ പറയും.
ഇത് അടിപൊളി സാരി നോക്കി, അതൊക്കെ പകുതി വിലയാണ്. നോക്ക്, സാരികൾ ജസ്റ്റ് കാണിച്ചു. പിന്നെ അടുത്ത് നമ്മൾ കാണിക്കാൻ പോണത് ഇതാ ബനാറസി.
കാണിച്ചോ.
ഇതാ ബനാറസി, ഇതൊക്കെ പകുതി. കണാട്ടാ ആ മൈക്ക് ഇങ്ങോട്ട് തന്നിട്ട് പോ.
ആ, എന്തിനാ?
അല്ല മഴ പിന്നെ കണാട്ടാ അവിടെ പോയി സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാ ഓക്കെ. ആ ആ പിന്നെ അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഏതാ വെച്ച് കഴിഞ്ഞാൽ ഏതപ്പോ കാണിക്കുന്നതാ. ഇതൊക്കെ നോക്ക്, ഇതൊക്കെ പകുതി വിലക്കാണ് കിട്ടുന്നത്. എണ്ണൂറ്റി അൻപതിന്റെ സാരിയാണ് കേട്ടോ. വിത്ത് ബ്ലൗസ് വരുന്ന സാരിയാണ്. നാനൂറ്റി സംതിങ് രൂപയ്ക്ക് ഈ ഒരു സാരി നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സാരി നോക്ക്, നല്ല ഭംഗിയുള്ള അടിപൊളി സാരി. ഇതാ ഇതാ ഇതൊക്കെ പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു ഐറ്റം കൂടി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ബനാറസി, ഇതൊക്കെ ആയിരത്തി അമ്പത്, അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ബനാറസി, അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന സാരി. ഇതിന്റെ കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ, കുറേ വെറൈറ്റി ഉണ്ട്, കുറേ ഡിസൈൻസ് ഉണ്ട്. ഇതൊക്കെ ബനാറസി സിൽക്കിൽ വരുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ ക്വാളിറ്റി കൂടി നല്ല അടിപൊളി സാരിയാണ്. ഇതൊക്കെ പകുതി വിലയ്ക്കാണ് കേട്ടോ. ഇതിൽ റേറ്റ് ഞാൻ കാണിച്ചു തരാം. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ സാരിയാണ്, നല്ല സാരിയാണ് കേട്ടോ. ഇതൊക്കെ നോക്കി, ഇതൊക്കെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാരിയാണ്. ഇതാ നോക്കി, നല്ല ഭംഗിയുള്ള സാരി. ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് ആണ് വരുന്നത്. ഞാൻ ഇത്തിരി റേറ്റ് കൂടിയായിരുന്നോണ്ടാണ് കേട്ടോ ഈ ഒരു സാരി ഞാൻ വിരിച്ച് കാണിച്ചു തന്നത്. ഇതേപോലെ തന്നെ നല്ല അടിപൊളി സാരീസ് വരുന്നുണ്ട്. ഇത്തിരി റേറ്റ് കൂടിയ സാരീസ് ഞാൻ കാണിച്ചു തരാം, കാരണം അതൊക്കെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയുള്ള അവസരമാണ്. ഇതാ ഇതാണ്ടില്ലേ, ഇതാ പല്ലുവാണത്, ഫുൾ ബോഡി കണ്ടില്ലേ. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു ഐറ്റം കൂടി കാണിച്ചു തരാം. ഇതാ നമ്മള് നല്ല ഡിമാൻഡുള്ള ഐറ്റം, നല്ല ഹൈ ക്വാളിറ്റി ഐറ്റം ആണ് കേട്ടോ ഇത്. നമ്മൾ ആദ്യം വീഡിയോയിൽ കാണിച്ചു. അത്യാവശ്യം റേറ്റ് ഉള്ള ഐറ്റം ആണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചാണ് ഈ ഒരു സാരിക്ക്. മൈസൂർ സിൽക്കാണ്, ഒരുപാട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ദാ അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഈ കാണുന്നത്. ദാ ഓരോ കളർ ചേഞ്ചും കണ്ടോ. ദാ ഇതിന്റെ ദാ ഫുൾ ബോഡി ഇതെങ്ങനെ ഇരിക്കും. ദാ ഫുൾ ബോഡി ഇതിങ്ങനെ പ്ലെയിൻ ആയിരിക്കും. അതേപോലെ തന്നെ ബോർഡറിൽ വർക്ക് വരും, കണ്ടില്ലേ. പല്ലുവിലും വർക്ക് വരും കേട്ടോ. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാൻ പറഞ്ഞാൽ മതി. ഈ ഒരു സാരീസൊക്കെ ഇതാ കണ്ടില്ലേ. ഇതാ അതിന്റെ വീതി കൂടിയ ഇത് വരുന്നത്. ഇതാ റെഡ് ആൻഡ് നല്ല കോമ്പിനേഷൻ വരുന്നത്. നോക്കിയേ, നല്ല അടിപൊളി യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ വരുന്ന സാരി. ഇതൊക്കെ നല്ല വെറൈറ്റി സാരീസ് ആണ് കേട്ടോ, നല്ല വെറൈറ്റി സാരീസ് ആണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സോഫ്റ്റ് പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്ന സാരി ഇത് കാണിച്ചാൽ, പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് കണ്ടില്ലേ, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരിയാണ്. ഇതാ പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്ന സാരിയാണ്. ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഒരു പീസ് കാണിച്ചു തരാം. ഇതിന്റെ ഡിസൈൻ ചേഞ്ചുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. ഇതാ പ്യുവറിൽ വരുന്ന ഐറ്റാണ്. ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി ഇങ്ങനെ ആയിരിക്കും കേട്ടോ വരിക. ഇതിന്റെ റേറ്റ് ഞാൻ എത്ര നോക്കട്ടെ, നോക്കിയിട്ട് കാണിച്ചു തരാം. ഇതിന്റെ റേറ്റ് ആ അതാ എട്ടായിരത്തി നാനൂറാണ്. ഇതും പകുതി വിലയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട് പ്യുവർ ഹാൻഡ്ലൂംസിലൊക്കെ വരുന്നത്. ഇതാ ഇതൊക്കെ പ്യുവർ ഹാൻഡ്ലൂംസിൽ വരുന്ന ഐറ്റാണ്, കണ്ടില്ലേ. കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ ജസ്റ്റ് അതൊക്കെ കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്ന ഐറ്റാണ്, കണ്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരിയാണ്. ഒരുപാട് ചേച്ചിമാർ മേടിച്ചിട്ടുണ്ടാവും. ഇന്ത്യയിൽ എവിടെയും നിങ്ങൾക്ക് കിട്ടില്ല ഈ ഒരു റേറ്റിൽ.
ഇതാ അടുത്ത ഐറ്റം. ഇതൊക്കെ പ്യുവർ ഐറ്റംസ് ആണ്. ആറായിരത്തി തൊള്ളായിരം രൂപ വില വരുന്ന സാരി. ഇതാ പ്ലെയിൻ പ്ലെയിൻ സാരി. ആ പ്ലെയിൻ സാരിയാണ് കേട്ടോ. ഇത് മൊത്തം പ്ലെയിൻ ആയിരിക്കും, വർക്കേ ഉണ്ടാവില്ല ഈ സാരിയിൽ. ഏ
ഒറിജിനൽ കാഞ്ചീപുരത്തിന്റെ
അതെ, ഒരു ഒറിജിനൽ കാഞ്ചീപുരത്തിന്റെ സിൽക്കാണ്. പിന്നെ വെഡ്ഡിങ് സാരീസ് വരുന്നുണ്ട്. വെഡ്ഡിങ് സാരീസ് ഇതാ മൂന്നേ തൊള്ളായിരം. അപ്പൊ എത്ര വരും ഈ സാരി?
ആയിരത്തി
ആയിരത്തി സംതിങ് രൂപയ്ക്ക് വെഡ്ഡിങ് സാരി.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് വെഡ്ഡിങ് സാരി നിങ്ങളുടെ കയ്യിൽ എത്താൻ പോവുകയാണ്. ഇതിന്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. എത്ര വെറൈറ്റീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ കിട്ടും കേട്ടോ. ഇതാ ഇതൊക്കെ ആ റേഞ്ചിൽ വരുന്ന സാരീസ് ആണ്. അങ്ങനെ കുറേ വെറൈറ്റീസ്. ഈ കാണുന്നതൊക്കെ പകുതി വിലയുടെ സാരീസ് ആണ് കേട്ടോ. ഇതാ ഇതെന്ത് ഇത് എന്ത് ഇതെന്താ സാരിയാണോ? ആ എഴുന്നൂറ്റി ഇരുപതിന്റെ സാരിയാണ് കേട്ടോ ഇത്. ഇതാ മുന്നൂറ്റി അറുപതിന് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടും. പിന്നെ അദ്ദേഹത്തിന് ഈ ബ്രൊക്കേഡ് ബ്ലൗസ് പീസ് ഈ ഇത് കൊടുക്കോ? ടീഷർട്ട്? അതെ,
അത് മുന്നൂറ് രൂപയ്ക്ക് പോയപ്പോ സാധനം നൂറ്റമ്പത്.
നൂറ്റമ്പത് രൂപയ്ക്ക് കേട്ടോ. നൂറ്റമ്പത് രൂപയ്ക്ക് ടീഷർട്ട്. ഇതാ ഇപ്പൊ വീട്ടില് മക്കൾക്കൊക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ടീഷർട്ടുകളാണ് കേട്ടോ വരുന്നത്. നൂ നൂറ്റമ്പത് രൂപ. നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ കുറേ വെറൈറ്റീസ്. പിന്നെ അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റം കൂടി കാണിച്ചു തരാം, സോഫ്റ്റ് സിൽക്കിന്റെ.
ഇത് സോഫ്റ്റ് സിൽക്കിന്റെ സാരിയാണ്. ഇതും വേറെ പകുതി വില.
ഇതാ ഇതൊക്കെ നോക്കി, ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇതൊക്കെ അതിന്റെ അമ്പത് പെർസെന്റ് ഡിസ്കൗണ്ട്.
ആയിരത്തി എണ്ണൂറ്റി അമ്പതിന്റെ നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ ഇതൊക്കെ. നോക്ക്, എന്താ റോസ് കോപ്പറിൽ ചെയ്താണ്.
പകുതി വിലയാണ്.
ഇതാ ഇതിന്റെ ഫുൾ ബോഡി ഇതാ ഇങ്ങനെയായിരിക്കും വരിക കേട്ടോ. ഇതും പകുതി വിലയ്ക്കാണ് തരുന്നത്. അതിന്റെ വേറൊരു കളർ ചേഞ്ച്. കളർ ചേഞ്ചുകൾ നിങ്ങൾ നോക്കുക, അത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാൻ പറയുക. ഇതാ അമ്പത് പെർസെന്റ് ഡിസ്കൗണ്ടിലാണ് ഇതെല്ലാം തരുന്നത്.
അമ്പത് പെർസെന്റ് ഡിസ്കൗണ്ട്.
പിന്നെ ഇതെന്തായിട്ടാണ്? ഇതാ ഇതാ ഈ ഒരു ഐറ്റം, ഇതും പകുതി വിലയ്ക്ക് കിട്ടുന്ന ഐറ്റമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നല്ല അടിപൊളി സാരി നമുക്ക് ഇതാ ഇതൊക്കെ നിങ്ങൾ മേടിച്ചോട്ടോ. ഇപ്പോഴാണ് ഇതൊക്കെ മേടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇതാ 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 കണ്ടോ, നോക്ക്, നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രീൻ പല്ലു, നല്ല ഭംഗിയുള്ള സാരി. ഇതിന്റെ റേറ്റ് എത്ര വരിക? അതെ, ഇതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് നിങ്ങൾ പർച്ചേസ് ചെയ്തു വെറും ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതാ അടുത്ത കളറ്, അടുത്ത കളറ്, അടുത്ത കളറ്, നല്ല അടിപൊളി പേസ്റ്റൽ ഷെയ്ഡ്. വില ഞാൻ കാണിച്ചു തരാം. ഇതാ രണ്ടായിരം രൂപ വില വരുന്ന സാരിയാണ്. ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ആയിരം രൂപയ്ക്ക് കണ്ടില്ലേ, ഇതൊന്നും കിട്ടത്തില്ല. കളേഴ്സ് ഉണ്ട് ഇല്ല ഇഷ്ടം പോലെ. ഇതാ അതിന്റെ ഡിസൈൻ ചേഞ്ചുകൾ. ഇതാ നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻ ചെയ്യും. പിന്നെ ഇത് എന്ത് സാരിയാ? പ്ലെയിൻ വരുന്ന ഒരു സാരി, സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്. ആയിരത്തി അമ്പത് ആയിരത്തി അമ്പത് രൂപ വില വരുന്ന സാരിയാണ്. ഇതാ കാണിച്ചു തരാം, നോക്ക്. ഇതാ സിമ്പിൾ സാരി. ഏ യൂണിഫോമും കിട്ടും ഈ ഒരു സാരി. അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും ഈ ഒരു സാരി. ഇതാ കുറേ വെറൈറ്റി ഉണ്ട്, കുറേ വെറൈറ്റി. പിന്നെ ഇതാ ഇതാ മുന്നൂറ് രൂപയ്ക്ക്. അതെ അറുന്നൂറ് മുന്നൂറ് രൂപ, മുന്നൂറ് രൂപയ്ക്ക്. ഇതാ കണ്ടോ സാരി, നോക്ക് എങ്ങനെ എൻ്റെ പൊന്നെ. ഇതാ ഓഫർ പറഞ്ഞ് ഞാൻ മരിക്കും. ഇതാ പിന്നെ പ്യൂറിലൊക്കെ വരുന്ന സോഫ്റ്റ് സിൽക്കാണ്, നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ഇതിൻ്റെ റേറ്റ് ഏകദേശം എത്ര വരും? ഇതിൻ്റെ എത്ര വരുന്ന മോനെ? രണ്ടായിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ ആ ഒരു കളർ കോമ്പിനേഷനിൽ വരുന്നതാണ്. നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരുന്നതൊക്കെ ആയിരത്തി അതെ നേരിട്ട് വന്ന് എടുക്കുക.
നേരിട്ട് വന്ന്
ഇതാ ഫുൾ ബോഡി ഇങ്ങനെ ആയിരിക്കും. ഇതാ
നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ കാലം കളർ സെലക്ഷൻ ഒക്കെ നോക്കി.
പിന്നെ കാഞ്ചീപുരം ബോർഡർ വരുന്ന നല്ല അടിപൊളി പട്ട്, നമുക്കൊരു സെക്കൻഡ് സാരിയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സാരിയാണ്. ആയിരം രൂപയ്ക്ക്. ഇതാ ആയിരം രൂപയുടെ സാരി കാണിച്ചു കൊടുക്കുക. ഇതാ ആയിരം രൂപയ്ക്ക്. ഇതാ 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 ആ
ഇവരെ ഞാൻ എന്താ പറയണെന്ന് അറിയോ? ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നേരിട്ട് വന്നു വെച്ചാൽ ഇത് കല്യാണ കല്യാണ ഫംഗ്ഷനോ കല്യാണമോ വേറെ വീട് വീട് കുടിയിരിപ്പോ ഉണ്ടെങ്കിൽ കൊടുക്കാനൊക്കെ ഇത് വന്നിട്ട് നിങ്ങൾ നോക്കിയെടുത്ത് പോവാ.
ആ ആ ആ
അതായത് ഫോണിൽ കൂടിയൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾ അതിന്റെ ക്വാളിറ്റി ഇതും മനസ്സിലാവില്ല.
അതെ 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 അതെ.
അപ്പൊ അത് കാരണം കുറെ എടുക്കുന്ന ആൾക്കാർ ഇവിടെ കുറെ ആൾക്കാർ വരുന്നുണ്ടല്ലോ.
ഇതെന്താണെന്നറിയോ, ഇപ്പൊ ഞാൻ ഓൺലൈനിൽ മുപ്പത് പെർസെന്റ് അല്ലേ ആൾക്കാരിപ്പോ പറയാം, ഞാൻ പറഞ്ഞുതരാം, ഇത് സത്യാവസ്ഥ ഇപ്പൊ പറഞ്ഞുതരാം.
ആ ആ അതെ അതെ ആ ശരി.
ആൾക്കാർ ഒരു കസ്റ്റമർ ഒരു അഞ്ചെട്ട് സാരിയെങ്കിലും ഒരാൾ മേടിക്കും.
പത്ത് സാരി എടുക്കുമ്പോൾ അത് ഞാൻ ഈ അമ്പത് പെർസെൻറ്റ് ചെയ്ത് തരാം, ഒരു അമ്പത് പെർസെൻറ്റ് ചെയ്ത് തരാം പകുതി വില ഓൺലൈനിൽ.
പത്ത് സാരിയൊക്കെ എടുക്കുമ്പോ ഒരു ഓൺലൈനില് ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
അല്ലാതെ ഒരു സാരി എടുത്തിട്ട് ഇതിൽ അമ്പത് പെർസെൻറ്റ് വേണമെന്ന് പറഞ്ഞാൽ ഞങ്ങളാകെ കൊടുക്കുന്നത് തന്നെ ഞങ്ങൾ വില കുറവായിട്ട് നഷ്ടത്തിലാണ് കൊടുക്കുന്നത്.
നഷ്ടത്തില്.
അതെല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഈ കട പണിയണം, പുതുക്കി ഒരു പണിയണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ കൊടുക്കുന്നത്.
ഇതൊരു അപാര വീഡിയോ ആയി പോയിട്ടോ.
അപ്പോൾ
ഞാൻ ഈ ഒരു ഇങ്ങനെ ഒരു വിലയിൽ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല ഇത്രയും വിലക്കുറവില്.
വീഡിയോ അല്ല, വില കുറവായിട്ട് കൊടുക്കാം.
കാരണം ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജന ഇത് ഇത് ജനങ്ങൾ ഇത് എനിക്ക് ജനങ്ങൾ തന്നെ പറയും കണ്ണായിട്ട ഭ്രാന്തായി എന്ന്.
അതായത് നമുക്ക് ഈ കാലിയാക്കിയിട്ട് കട പണിയണല്ലോ, അപ്പൊ ഇത് കെട്ടിപ്പൊടുക്കി എവിടെ കൊണ്ട് വെക്കാനും സ്ഥലമില്ല. ഭ്രാന്ത് എന്നല്ലേ, ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ പറയാൻ ശരിയാണ്.
എന്താ കാരണം ആ ഒരു വിലക്കുറവല്ലേ കിട്ടണത്, അതല്ലേ ഏറ്റവും വലിയ പ്രശ്നം.
ആ അതന്നെ.
ഈ ഒരു സാരിയൊക്കെ എവിടെയെങ്കിലും കിട്ടുമോ? kuthampully എവിടെയെങ്കിലും ഈ ഒരു റേറ്റിൽ കിട്ടുമോ?
ആ
ഇതൊക്കെ ഈ ഒരു സാരിയൊന്നും എവിടെയും കാണാത്ത സാരി ഇതൊക്കെ.
ഇതാ ഇത് നോക്ക്, ഇത് വെറും ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ ഉള്ളൂ. എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുള്ളൂ സോഫ്റ്റ് സിൽക്കിന്റെ സാരി.
ഇതാ ഇതും വില കുറഞ്ഞ ഇതാ സോഫ്റ്റ് സിൽക്ക്. ഇതൊക്കെ നമുക്ക് ഫംഗ്ഷൻ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടി ആ ഓക്കെ ഫംഗ്ഷൻ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല സാരീസ് ആണ്.
ആ ഇടണ്ട, മടക്കാൻ പറ്റില്ല. അതുപോലെ ഒത്തിരി സാരി ഉണ്ട്.
ആ ഇതാ ഇതൊക്കെ കെട്ട് കണക്കിന് ഇതാണ്ടല്ലേ സാരി, ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം.
ഇപ്പോ
ഇതാ കെട്ട് കണക്കിന് സാരി. ഇതിനെന്താ റേറ്റ് വരുന്നത്?
അതിന് പല വിലയുണ്ട്. ആയിരത്തി അഞ്ഞൂറുണ്ട്, രണ്ടായിരം ഉണ്ട്, എഴുന്നൂറ്റി അമ്പതുണ്ട്.
ഇതാ ഇതാ മറക്കണ്ട, ഇതാ ഇങ്ങനെ വെച്ച് കാണിച്ചു കൊടുത്ത.
ഇത് അങ്ങനത്തെ സാരിയാ. ഓരോ ഇതാണല്ലോ, ഇത് ആയിരത്തി എഴുന്നൂറ്, ഇത് അതിന്റെ പകുതി വില.
ഇതാ ഇതൊക്കെ കണ്ടില്ലേ? ഇതാ ഇതാ ജസ്റ്റ് കാണുക, എന്നിട്ട് ഏതാ വേണ്ട വെച്ചിട്ട് പറയുക. കോൺട്രാസ്റ്റ് ഉള്ളതും കോൺട്രാസ്റ്റ് അല്ലാത്തതും വരുന്നുണ്ട്. എംബ്രോയിഡറി വരുന്ന അടിപൊളി സാരികളും സോഫ്റ്റ് സിൽക്കിൽ വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, വെറൈറ്റി സാരികളാണ്. ഇങ്ങനെ കുറേ ഐറ്റംസ് ആണ്. ഇത് അതൊക്കെ നോക്കി വെറൈറ്റി ആണ്. അതൊന്നും എടുക്കുക കാണാട്ടോ. അത് ആ സാധനം ആ സോഫ്റ്റ് സിൽക്ക് അതൊക്കെ ജനങ്ങൾക്ക് ഒരുപാട് നല്ല അടിപൊളിയായിരിക്കും. കാണിക്ക് കാണാട്ടാ, കൊടുക്ക് കൊടുക്ക്.
ഈ ഷർട്ട് എടുത്തില്ല,
ഇതാ അതൊക്കെ നോക്ക്. ഇതാ ഇതാ നോക്കിയേ നോക്കി, ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ.
നല്ല ഷർട്ടാ.
പിന്നെ ഇത് ഇത് എന്ത് സിൽക്ക്? അത് സോഫ്റ്റ് സിൽക്ക് തന്നെ വരുന്നത്.
ആ ഇത് വന്നിട്ട് ജോർജറ്റ് സിൽക്ക്.
ജോർജറ്റോ?
ജോർജറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് വരുന്ന ബനാറസിന്റെ ജോർജറ്റ് സിൽക്കാണ്.
ആ ആ
വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്.
ആയിരത്തി ഇരുന്നൂറ്റമ്പതോ?
കണ്ടത് അതെ, രണ്ടായിരത്തി അഞ്ഞൂറ് വരുന്നതാണ്.
ആ ഓക്കെ ഓക്കെ. ആ ആ
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, പകുതി വില. ഏത് സാരി എടുത്താലും പകുതി വില.
ആ പകുതി വില.
അടുത്തത് കാണിക്കാന്ന് പറഞ്ഞാൽ ഈ മൊത്തം വലിച്ചിട്ടിട്ട് ഞങ്ങൾ മടക്കാനായിട്ട് ഭയങ്കര പാടാടാ. ആ ആ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്, അതിന്ന് പകുതി അമ്പത് പെർസെൻറ്റ് ഡിസ്കൗണ്ട്. അങ്ങനെ ഓരോ സാരിക്കും പകുതി വില. ഞങ്ങൾ ഈ ഷോറൂം പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാലിയാക്കാൻ വേണ്ടിയിട്ട് ഡിസ്കൗണ്ട് സെയിലിന് കൊടുക്കാം.
ആയിരത്തി ആയിരത്തി എഴുന്നൂറ്റി അമ്പതിന്റെ സാരി കിട്ടുമോ? ഇത് നിങ്ങൾ പറയണം, സ്ഥിരം കാണുന്ന ചേച്ചിമാര് പറയണം കേട്ടോ ഈ ഒരു വിലയിൽ കിട്ടുമെന്ന്.
ഇതാ ഇത് നോക്കാം, ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിൻ്റെ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരും ഷോപ്പ് സിൽക്കിൻ്റെ. അങ്ങനെ മൊത്തം എല്ലാ വിലയും പറയാൻ പറ്റില്ലല്ലോ.
എന്താ എന്താ ഈ ഒരു ഐറ്റം നോക്ക്, ഇതിനെന്താ വരുന്നത്?
ഇതാ നീ മൊത്തം ഇറക്കി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഇരുന്നിട്ടേ
ആരെ കാണിക്കും ഞാൻ ഞാനിത് കാണിച്ചില്ലെങ്കിൽ എനിക്കും രസമില്ലേ.
ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച്, അപ്പോൾ എഴുന്നൂറ്റി പത്ത് രൂപ വരും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി പത്ത് രൂപ. ഇത് വന്നിട്ട് ബനാറസിൻ്റെ സാരി തന്നെ കണ്ടില്ലേ, മൊത്തം സിൽവർ വർക്കാണ്. ഇത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾ വാട്സാപ്പിൽ കൂടെ അയക്കും.
ഇത് പല്ലൂല്ലേ?
അതെ, പല്ലും സാരി നല്ല ഒരു ചുള്ളൻ സാരിയാ.
ഇതാ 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 ഫുൾ ബോഡി
ഇതാണ്ടല്ലേ അതിൻ്റെ കളർ ചേഞ്ച് നോക്കി,
ഡിസൈൻ ചേഞ്ചും കളർ ചേഞ്ചുകളും ഇതിന്റെ വരുന്നുണ്ട്.
ഇതാണ്ടല്ലേ.
ഇതാ ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്.
പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ.
ഇതാ ഇപ്പോഴുള്ള കിട്ടുള്ളൂ ഈ അവസരം. ഞാൻ അടുത്തൊരു ഐറ്റം കാണിച്ചു തരാം. ഇതാ
ഈ സ്റ്റോക്ക് തീരെ തീരുന്ന വരെ തന്നെ ഈ ഡിസ്കൗണ്ട് കിട്ടുള്ളൂ.
ഈ ഒരു സാരി വിലയുള്ള സാരിയാണ്,
അത് വില നല്ല വിലയുള്ള സാരിയാണ്.
രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് മേടിച്ചെടുക്കാൻ പറ്റിയ അവസരം.
രണ്ടായിരത്തി അറുന്നൂറ്റമ്പത്, അതിൻ്റെ പകുതി വില.
ഇതല്ലേ
ഉം
ഇതൊക്കെ ഇപ്പൊ പോണുണ്ടോ കേട്ടോ ഓൺലൈനിൽ. ഇതാ കണ്ടോ സാരി ഒരെണ്ണം ഞാൻ വിരിച്ച എന്തായാലും കാണിക്കാം.
പത്തെണ്ണം എടുത്തു കഴിഞ്ഞാലേ ഞങ്ങൾ അമ്പത് പെർസെന്റ് തരുള്ളൂ. ഒരെണ്ണം സിംഗിൾ സിംഗിൾ എടുക്കുന്ന ആൾക്കാർക്ക് മുപ്പത് പെർസെന്റ് തന്നെ.
സിംഗിൾ എടുക്കണവർക്ക് മുപ്പത് പെർസെന്റ് കിട്ടും. ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകൾ നിങ്ങൾ കണ്ടോ. ഇതാ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ കളർ ചേഞ്ചുകൾ, ഇതാ അലക്കം കളർ ചേഞ്ചുകളാണ് വരുന്നത്. ഇതാ നോക്ക് കണ്ടോ, ഇതാ ഇതൊക്കെ പർച്ചേസ് ചെയ്തു.
ഇതാ
ഇനിയും കിടക്കുകയാണ്. ഇതിൽ ഏത് വേണമെങ്കിലും കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് കാണിച്ചു തരും കേട്ടോ. പിന്നെ ഡിജിറ്റൽ വർക്ക് വരുന്ന ബനാറസി സിൽക്ക് വരെയുണ്ട്.
എല്ലാ സാരിയും ഉണ്ട്.
ഡിജിറ്റൽ വർക്ക് വരുന്ന ബനാറസി സിൽക്ക് നോക്കി, ഇതൊക്കെ പകുതി വിലയ്ക്ക് കിട്ടുന്ന ഐറ്റംസ് ആണ് കേട്ടോ. നോക്കി ഇതിന്റെയൊക്കെ റേറ്റ് എന്താണ് കേട്ടോ വരുന്നത്? ഇതാ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്. അപ്പൊ പകുതി നിങ്ങൾ ആലോചിച്ചാൽ മതി.
ആ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ആകുമ്പോൾ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുള്ളൂ ഈ ബനാറസിന്റെ പ്രിന്റ് സാരി.
ആ ഉം
പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൽ ഇത്രയും കളറുണ്ട്, നോക്കിക്കോളൂ. ഇത്
ഇതാ ഈ ഒരു ഐറ്റം കൂടി കാണിക്കാം.
ഇതാണ്ടല്ലേ ഇന്നൊരു ഇന്നൊരു ഐറ്റം ഇതാണ്ടല്ലേ
ഇതാ ഈ ഒരു ഐറ്റം, ഇത് അത്യാവശ്യം റേറ്റ് വരുന്ന ഐറ്റം ആണ് കേട്ടോ.
ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയുടെ സാരി വെറും എഴുന്നൂറ്റി ഇരുപത്തഞ്ച് ബനാറസിന്റെ സാരി തന്നെ, നോക്കിക്കോളൂ.
ഇതാ നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടുന്ന സാരി. ഇതാ നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ലോകത്തെവിടെയും കിട്ടില്ല ഈ ഒരു സാരി.
ഇത് മടക്കി വെക്കാനായിട്ട് ഞാൻ രണ്ട് ദിവസം നിൽക്കേണ്ടി വരുന്ന
ഇല്ലില്ല, ഒരെണ്ണം എടുക്കണം. കാരണം എനിക്ക് കാണിച്ചില്ലെങ്കിൽ എൻ്റെ മനസ്സനുവദിക്കില്ല കാണാതെ, സത്യം പറയാ.
അതല്ല, ഇത് അത്ര സാരി വന്ന് വലിച്ചിട്ട സാരി വേറെ, നീ വലിച്ചിട്ട സാരി അതിലും അതിലേറെയുണ്ട്.
അല്ല, ഇതിപ്പോ ജനങ്ങൾ വന്നിട്ട് നോക്കിക്കോ, ഇതാണ്ട് കട്ടക്കണ കണ്ടില്ലേ, ആൾക്കാര് വന്നിട്ട് ഇതാണ്ടില്ലേ തിരക്ക് പറഞ്ഞു കഴിഞ്ഞാ ഇങ്ങനെ ആൾക്കാര് വന്നത് ഇങ്ങനെ എടുക്ക് ഇടുകയല്ലേ, കാരണം അത്രയും കളക്ഷനല്ലേ.
അതെ, ഇതൊക്കെ ഒന്ന് ആൾക്കാർ തിരക്കുണ്ടായി, നല്ല തിരക്കുണ്ടായി. അപ്പൊ ഇത് ഇതെന്തെന്നറിയോ, അതെ, പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെലക്ഷൻ ആയിട്ട് എടുക്കാൻ പറ്റും.
ആ അതെ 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 കുത്താമ്പള്ളിക്ക് അതെ ആ
അപ്പോ അതിന് നിങ്ങൾ നേരിട്ട് വിഷുവാണ് വരുന്നത്, വിഷുവും റംസാനും വരുന്നത്. നിങ്ങൾ എല്ലാ കടയിലും കയറുന്നുണ്ട്, കയറി നോക്കണം.
അതെ.
പക്ഷെ ഞങ്ങളുടെ കടയിലും വന്ന് കയറി നോക്കി നിങ്ങൾ വില കുറവായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഷോറൂം ഇനി പുതുക്കി പണിയാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ ഒരു കാര്യം നമ്മുടെ പ്രേക്ഷകരടുത്ത് പറയാൻ പോവാണ് കേട്ടോ.
അപ്പൊ അത് അത് കാരണമാണ് ഉള്ളത് സാധനം വിറ്റിട്ട് പുതിയ സ്റ്റോക്കാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്.
വേണമെങ്കിൽ നിങ്ങൾ ഇപ്പൊ വന്നിട്ട് എടുത്തോ, ഈ വിലയില് നിങ്ങൾക്ക് ഇനി ആരും തരാൻ പോണില്ല.
അതെ,
ഈ ഒരു സാരീസ് വേറെ കടയിലൊന്നും കിട്ടത്തൂല്ല.
ആ അതെ, കളർ സാരി മാത്രമാണ്.
കളർ സാരി മൊത്തമില്ലേ നമ്മൾ ഈ ഒരു റേറ്റിൽ മാത്രം.
ഞാൻ സെറ്റ് സാരി സെറ്റ് മുണ്ടൊന്നും പറഞ്ഞിട്ടില്ല.
അതെ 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 അതെ.
കളർ സാരി മൊത്തമാണ് ഞാൻ ഡിസ്കൗണ്ട് വിലക്കായിട്ട് കൊടുക്കാൻ പോണത്.
എന്തായാലും എനിക്ക് ഉറപ്പാണ്, കാരണം കണ്ണേട്ടന് ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും ഇനി.
ഉം. ആ ആ ആ വരട്ടെ, നോക്കാലോ എങ്ങനെ.
കാരണം വിളിയോട് വിളി, പല സ്ഥലത്തുനിന്നും വിളി.
അതെ, വിളിക്ക വിളിക്കട്ടെ, അതെ
കാരണം കണ്ണേട്ടൻ എനിക്ക് എന്തിനീ ഈ ഓഫർ ഇട്ടെന്ന് പറഞ്ഞിട്ടാവും. കാരണം അങ്ങനെ, കാരണം പ്രേക്ഷകർക്ക് അവര് ലാഭം നോക്കുള്ളൂ.
വരട്ടെ.
ജനങ്ങൾ എവിടെയാണ് ലാഭം അവിടെ നിന്ന് സാധനം എടുക്കുള്ളൂ.
അത്
കാരണം നല്ല സാരീസ്, കാരണം ഇതൊന്നും ഇനി കിട്ടാനും പോവില്ല. കാരണം വിഷു വരെ മാത്രമേ ഉള്ളൂ. എന്തായാലും ഞാൻ എൻ്റെ തൊണ്ടയിലുള്ള വെള്ളം മൊത്തം വറ്റിയിട്ടുണ്ട്.
ആ ശരി, ആയിക്കോട്ടെ,
ഞാനിവിടെ വെച്ചിട്ട് വീഡിയോ നിർത്താൻ പോവാ. ഇനി കർണാടക നിർത്തണ്ട പറഞ്ഞാലും ഞാൻ നിർത്താൻ പോവാണ്.
ശരി. അപ്പോ ആ
എനിക്ക് വയ്യ കർണാടക. കാരണം ഇത് നിങ്ങൾ കാണ്, വന്ന് കാണ്, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ വിളിച്ച് കാണ്. എനിക്ക് ഇനി കൂടുതൽ പറഞ്ഞ് ഞാൻ എന്താ പറയാ, ഞാൻ ഇനി ഓവറായിട്ട് പറഞ്ഞതൊന്നും ചളാക്കണില്ല.
അതന്നെ ഞാൻ
കാരണം അതങ്ങനെയാണ്. അപ്പൊ എന്തായാലും നിർത്തുകയാണ് കണ്ണേട്ടാ.
അതെ, ആ ഞാൻ അതന്നെ പറയണേ, നിങ്ങൾ നേരിട്ട് വന്നിട്ട് നോക്കിയിട്ട്, നിങ്ങൾ സെലക്ഷൻ കുറേ ഉണ്ട്, വന്ന് നോക്കിയിട്ട് എടുത്തിട്ട് പോവാ.
ശരി, ബൈ. എനിക്ക്
വിഷു ഏ, റംസാനും വരുന്നുണ്ട്, കല്യാണ ആവശ്യത്തിനായിട്ടോ വന്നാലും നിങ്ങൾക്ക് നോക്കി എടുത്തിട്ട് പോവാ. ഞാനും കുറേ സംസാ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഓക്കെ
നേരിട്ട് ഞങ്ങൾക്ക് കാണാം. നിങ്ങൾ നേരിട്ട് വരിക, ഞങ്ങളുടെ കടയിൽ വന്ന് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, എല്ലാവർക്കും ഓക്കെ, വിഷു ആശംസകൾ, റംസാൻ ആശംസകൾ.
ഓക്കെ. കണ്ണേട്ടന്റെ വീടിന്റെ ഫ്രിഡ്ജിന്റെ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ ജ്യൂസ് വെച്ചിട്ടുണ്ട്, അത് കുടിച്ചിട്ട് വരാം.
ആ ഓക്കെ, ആയിക്കോട്ടെ, okay, അല്ല, ടാറ്റ.
അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye, ടാറ്റ.